അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം നമ്മളൊരു ടോപ്പ്, ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മോഡേൺ ടോപ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കട്ടിങ്, അതിൻ്റെ പിൻടെക്സ് ഇടുന്നതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇതുപോലെ പിൻടെക്സ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഇതാ ഈ മോളിൽ കാണുന്ന ഐക്കാർഡ് കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കട്ടിങ്ങും ഈ പിൻടെക്സ് ഇടുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്ച്ച് കാണിച്ചു തരാം. ഞാൻ തയ്ച്ച് കാണിക്കണ്ടെന്നൊക്കെയാണ് കരുതിയത്. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, തയ്ച്ച് ഇത്രയാക്കി വെച്ചിട്ട് തയ്ച്ച് കാണിച്ചില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനതിന് കുറച്ച് ക്രോസ് പീസ് വേണം. അതിനായിട്ട് അതിൻ്റെ ബാലൻസ് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്രോസ് പീസ് എടുക്കാൻ അറിയാത്തവർ ഇതാ ഇങ്ങനെ ഒരു സ്ക്വയർ ആയിട്ടുള്ളൊരു പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. കട്ട് ചെയ്യണേ ഞാൻ കാണിച്ചു തരാം. നല്ല ക്രോസ് ആയിട്ട് കിട്ടും കേട്ടോ. പലരും ഉണ്ട് ക്രോസ് പീസ് വെട്ടാൻ പോലും അറിയാത്തവരുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. നിങ്ങൾ സ്ക്വയറായിട്ടൊരു പീസ് എടുത്ത് അതിനിങ്ങനെ ത്രികോണാകൃതിയിൽ മടക്കിയിട്ടിട്ട് ഇതാ ഈ മിഡിൽ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യുക. അതിന് ശേഷം ഓരോ പീസ് 1 ഇഞ്ച് വീതിയിൽ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഇതിന് ക്രോസ് പീസ് വേണമെന്ന് പറയാൻ കാരണം നമുക്ക് നെക്ക് റെഡിയാക്കി എടുക്കാൻ ക്രോസ് പീസ് വേണം. പിന്നെ താഴ്ഭാഗം നമ്മൾ ഫിനിഷ് ചെയ്യണതും ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമുക്കിങ്ങനെ 1 ഇഞ്ച് വീതിയിൽ സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ചരിഞ്ഞ് പോകും കേട്ടോ. ഞാൻ ചെയ്തിരുന്നപ്പോഴും ചരിഞ്ഞ് പോയിരുന്നതാണ്. ഇപ്പോൾ കുറേ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആവില്ല. അപ്പോഴാണ് നമുക്കിങ്ങനെ സുഖമായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്തത്. ഒന്നാമത് ഇങ്ങനത്തെ മെറ്റീരിയൽ ആകുമ്പോഴേ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഴുത്തിലും വേണം, പിന്നെ താഴ്ഭാഗവും ഒക്കെ ഫിനിഷ് ചെയ്യണം. അപ്പോൾ ബാക്കിൽ നമ്മളിങ്ങനെ ഒരു ഓപ്പണാണ് കൊടുത്തിട്ടുള്ളത്, സിബ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ക്രോസ് പീസിൻ്റെ ആവശ്യമില്ല. ഞാൻ ആ ക്രോസ് പീസ് വെട്ടിയതിൻ്റെ ബാലൻസിൽ നിന്ന് സൈഡിൽ നിന്ന് ഇതാ ഇങ്ങനെ നേരെയുള്ള പീസ് നീളത്തിൽ വെട്ടിയെടുക്കുകയാണ്. എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ അത്രയും വെട്ടിയെടുക്കാം. 1.5 ഇഞ്ച് വീതിയിലാണ് കേട്ടോ വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഒന്ന് അളന്ന് നോക്കിയേക്കാം കേട്ടോ. അതിനേക്കാളും ഒരു ഇത്തിരി കൂടുതലായിട്ട് എടുക്കണം. നമ്മുടെ ആ ബാക്കിൽ ആ വെട്ടുണ്ടല്ലോ, അതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിട്ട് എടുക്കണം. എന്നിട്ട് അതിൻ്റെ മിഡിൽ ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കുഞ്ഞുടുപ്പുകളോ അല്ലെങ്കിൽ ഇതുപോലെ കുർത്തിയൊക്കെ തയ്ക്കുമ്പോൾ ബാക്കിൽ ഒരു ഹുക്ക് വെച്ചാൽ മതിയെങ്കിൽ ഇങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വെച്ച് നോക്കിയിട്ട് എത്രത്തോളം കട്ടിങ് വേണം നോക്കി അതനുസരിച്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉണ്ടല്ലോ നല്ല വശത്ത് നമുക്കിത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള തുണികളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മാർക്കിങ് വന്നിട്ടുണ്ട്. നമ്മൾ ഇതാ ഇതുപോലെ മാർക്കിംഗ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, കണ്ടോ? കൈക്കുഴിയുടെ അവിടെയൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് അകത്ത് പോകണം. അപ്പോൾ മാർക്കിംഗ് ഒക്കെ അകത്ത് പോണ രീതിയിലാക്കിയിട്ട് നല്ല വശത്ത് ഈ കുഞ്ഞ് പീസ് വെച്ചിട്ട് നമുക്ക് സ്ലിറ്റ് അടിക്കില്ലേ അതേപോലെ അടിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വീതിയിലൊന്നും എടുക്കണ്ട, 1.5 ഇഞ്ച് വീതിയിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. പിന്നെ അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചടിക്കുക, നമ്മുടെ അത് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഒന്ന് അടിച്ചെടുത്തേക്കുക. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെ അടിച്ച് ആ ഒരു ടേണിങ് വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങോട്ട് മറിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ അടിച്ചിങ്ങനെ എടുത്താൽ മതി. എന്നിട്ട് അകത്തേക്ക് മറിച്ച് വെച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഫിനിഷ് ചെയ്തെടുക്കണേക്കെ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ മിഡിൽ ഭാഗം ഉണ്ടല്ലോ, ആ കോൺ പോലെ വരണം, അവിടെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ച സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, അതായത് നൂല് വെട്ടിപ്പോവരുത് കേട്ടോ, സ്റ്റിച്ച് ചെയ്ത നൂല് വെട്ടിപ്പോവരുത്. കൂടുതൽ വന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഫിനിഷിങ്ങിൽ അടിക്കുക കേട്ടോ, ഓരോന്നടിക്കുമ്പോഴും ശ്രദ്ധിച്ചടിക്കുക. ഇനി അകത്തേക്ക് മടക്കി വെച്ചിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കുക. എന്നിട്ട് അകത്ത് ഒന്ന് മടക്കി അടിച്ചാൽ മതി കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ കാണുന്ന നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചായിരിക്കുമല്ലോ, നമ്മൾ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നമ്പറാണ്. എന്ത് ക്ലാസ്സാണ് വേണ്ടത്, അതായത് തയ്യലാണ് പഠിപ്പിച്ചു തരുന്നത്. ബേസിക് ക്ലാസ്സോ അഡ്വാൻസ് ക്ലാസ്സോ അല്ലെങ്കിൽ ചുരിദാർ മാത്രം പഠിക്കാനോ ബ്ലൗസ് മാത്രം പഠിക്കാനോ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരുപാട് ഫീസൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ചുരിദാർ മാത്രം പഠിക്കാനാണെങ്കിൽ 1500 രൂപയാണ് ഫീസ് വരുന്നത്. അതിൽ പല മോഡൽ കുർത്തികളും പല മോഡൽ ബോട്ടം, ചുരിദാർ, സിബ് വെച്ചിട്ടുള്ളത് അങ്ങനെ എല്ലാം പഠിപ്പിച്ചു തരും കേട്ടോ. അതിന് 1500 രൂപയാണ് ആ ചുരിദാർ മാത്രം പഠിക്കാനായിട്ടുള്ള ഫീസ്. ഇനിയിപ്പോൾ ബ്ലൗസ് മാത്രം പഠിക്കാനാണെങ്കിൽ 1000 രൂപയാണ് കേട്ടോ ഫീസ്. അതിനും നമ്മൾ എല്ലാ മോഡൽ ബ്ലൗസുകളും പഠിപ്പിച്ചു തരുന്നുണ്ട്. അതായത് ലൈനിങ് ഇട്ട ബ്ലൗസ്, ലൈനിങ് ഇടാത്ത blouse, princess cut blouse, cross cut blouse, back open blouse, ഇങ്ങനെയുള്ള എല്ലാ ബ്ലൗസും പഠിപ്പിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് 1000 രൂപയാണ് കേട്ടോ ഫീസ്. അപ്പോൾ കുറച്ചൊക്കെ തയ്യലറിയാവുന്നവർക്ക് ബ്ലൗസ് മാത്രം പഠിച്ചാൽ മതിയെങ്കിൽ ആ ക്ലാസ്സിൽ ചേരാം. ഇനി അതല്ല, നിങ്ങൾക്ക് തയ്യലൊട്ടും അറിയില്ലെങ്കിൽ തുടക്കം മുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ പെറ്റിക്കോട്ട് മുതൽ പഠിപ്പിച്ച് തരുന്നുണ്ട്. പെറ്റിക്കോട്ട് മുതൽ സാരി ബ്ലൗസ് വരെ പഠിക്കണേന് 2 മാസത്തെ കോഴ്സാണ്. 2 മാസത്തേക്ക് വെറും 1000 രൂപ മാത്രമേ ഫീസുള്ളൂ കേട്ടോ. അപ്പോൾ അതും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അത് മാത്രമല്ല അളവെടുക്കണതും കാൽക്കുലേറ്റ് ചെയ്യണതും എല്ലാം പഠിപ്പിച്ച് തരും കേട്ടോ. ക്ലിയറായിട്ട് നിങ്ങൾക്ക് തയ്യൽ മനസ്സിലാവും. ഓക്കെ, ഇനി ഇതെല്ലാം കൂടാതെ നമുക്കൊരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ഉണ്ട്. അത് 3 മാസത്തെ കോഴ്സാണ്. അതിൽ ഓൾമോസ്റ്റ് എല്ലാ മോഡൽ ഡ്രസ്സുകളും പഠിപ്പിക്കുന്നുണ്ട്. ഉടുപ്പുകളാണെങ്കിലും ലാച്ച, ക്രോപ്പ് ടോപ്പ്, അങ്ങനെ എല്ലാ ഐറ്റവും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ 3 മാസത്തെ കോഴ്സിന് 3000 രൂപയാണ് ഫീസ്. അതിൽ അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ തയ്യൽ അറിയാവുന്നവർക്ക് അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ക്ലാസ്സും എല്ലാ ഭാഗങ്ങളും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്നെ ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. അതായി കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ക്ലാസ് ഇനി 15-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം നെക്കിൽ പീസ് വെച്ച് ക്ലിയർ ആക്കി എടുത്തതൊക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് ക്രോസ് പീസാണ് വേണ്ടത്. ക്രോസ് പീസ് നമുക്കിതാ ഈ സൈഡിൽ ഒരെണ്ണം വെച്ച് കൊടുക്കാം. അങ്ങനെ ബാക്കിൽ വെക്കുമ്പോൾ 2 പീസായിട്ട് വെക്കണം കേട്ടോ, ഒരുമിച്ച് അങ്ങ് വെക്കരുത്. നമുക്ക് ഹുക്ക് ഇടാനുള്ളതല്ലേ, ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒന്നിങ്ങനെ അടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ക്ലാസ് വാട്സപ്പിലാണ്, റെക്കോർഡഡ് ആയിട്ടാണ്. ഏത് പ്രായക്കാർക്കും എവിടെ ഇരുന്നും പഠിക്കാവുന്ന രീതിയിലാണ് ക്ലാസ് വരുന്നത്. ഒത്തിരി പേര് ഇപ്പോൾ റിട്ടയർഡായ ഉദ്യോഗസ്ഥരൊക്കെ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അവർ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ, ചെയ്യാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഠിക്കാം. അപ്പോൾ എന്തായാലും ക്ലാസ്സിനെ കുറിച്ച് അറിയാനായിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് അവിടെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിനൊക്കെ ഇങ്ങോട്ട് അകത്തേക്ക് മടങ്ങി വരണമല്ലോ, അതിനായിട്ട്. എന്നിട്ട് ഇതാ ജസ്റ്റ് ആ എൻഡ് ഭാഗം ക്ലിയർ ചെയ്തിട്ട് ഒരു മടക്കേ മടക്കിയിട്ടുള്ളൂ കേട്ടോ. അതുണ്ടോ, ഒരു മടക്കേ ഞാൻ മടക്കണുള്ളൂ, ശ്രദ്ധിച്ച് നോക്കുക. എന്നുവെച്ചാൽ ഇത് അകത്തേക്ക് മടക്കി വെച്ച് നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ അടിച്ചെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇത് ടോപ്പ് ആയതുകൊണ്ട് ഹെമ്മിങ് ചെയ്യണില്ല. ബ്ലൗസൊക്കെയാണ് നമ്മൾ ചെയ്യണമെങ്കിൽ ഇങ്ങനെ തുന്നു അല്ല, ഇങ്ങനെ അടിച്ചെടുക്കില്ല, ഹെമ്മിങ് ചെയ്ത് തന്നെ എടുക്കുക. ഹെമ്മിങ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ വെച്ച് തുന്നി എടുക്കൂല, അതിനാണ് കേട്ടോ പറയണത്. ഇനി ആ എൻഡ് ഭാഗം ഒന്ന് മടക്കി നീറ്റാക്കിയിട്ട് അകത്തേക്ക് വെച്ച് മടക്കി ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്ക് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, ഒരു സൈഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇനി അതേപോലെ തന്നെ മറ്റേ സൈഡ് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. കൂടുതൽ വന്ന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയാം, ലെവലാക്കി എടുക്കാം. ഓക്കെ, ഇപ്പുറത്തെ സൈഡ് നൂലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയാട്ടെ. ഞാനിത് നൂലൊക്കെ കട്ട് ചെയ്യണം നിങ്ങളെ കാണിക്കണം എന്തിനാണെന്നറിയോ? നിങ്ങൾ ചെയ്യുമ്പോഴും ഇതുപോലെ ഫിനിഷിങ് ആക്കി ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ തയ്ച്ച വൃത്തിയില്ലാണ്ടായി പോകും. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് നമുക്ക് അടിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ ആ രണ്ട് സൈഡ് നമ്മൾ അടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്, ഒരു ഹുക്ക് വെച്ച് കൊടുത്താൽ മതി. ഇനി അടുത്തത് നമുക്ക് ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ട് പോർഷൻ അടിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് ഇതുപോലെ പിൻടെക്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയതിന് ശേഷം, അതായത് നെക്ക് കട്ട് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഈ ഒരു പോർഷനൊക്കെ അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിൻടെക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞ് പോകാതെ നോക്കണം. ഞാനപ്പോൾ നടുഭാഗത്തു നിന്നാണ് ഇങ്ങോട്ടേക്ക് അടിച്ചത്. അപ്പുറത്തുനിന്ന് അടിക്കുമ്പോൾ അതാ ഒന്ന് കമത്തിയിട്ടതിന് ശേഷം, അല്ലെങ്കിൽ ശ്രദ്ധിച്ചടിച്ചാൽ മതി, അങ്ങോട്ട് ചരിഞ്ഞൊന്നും പോവരുത്. നമ്മൾ എങ്ങനെയാണോ തേച്ച് വെച്ചിട്ടുള്ളത് അതേ രീതിയിൽ തന്നെ നമ്മളിങ്ങനെ നെക്ക് അടിച്ചെടുക്കുക കേട്ടോ.
അതിനുശേഷം നമുക്ക് ക്രോസ് പീസ് വെച്ച് ഈ ഫ്രണ്ട് നെക്കും ഫിനിഷ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ബാക്കിൽ ചെയ്തില്ല, അതേപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഫിനിഷ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ക്രോസ് പീസ് വെച്ച് തന്നെയാണ് കേട്ടോ അടിക്കണത്. അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതൊന്നും ചരിഞ്ഞൊന്നും പോവരുത്, ചുളുങ്ങി ഇരിക്കരുത്, നീറ്റായിട്ട് തന്നെ അടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മൾ ക്രോസ് പീസ് വെച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പതിച്ചടിച്ചിട്ടില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ബാക്ക് പീസ് നീറ്റാക്കി എടുത്തല്ലോ, പതിച്ചടിച്ചൊക്കെ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോൾഡർ അടിച്ച് ഇത് നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഷോൾഡർ ഇങ്ങനെ തുമ്പ് പുറത്തേക്ക് വരുമല്ലോ. ഇതിപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ക്യാൻവാസ് വെച്ചിട്ട് നമുക്ക്, ക്യാൻവാസ് അല്ല ക്രോസ് പീസ് വെച്ച് എന്താ ഇങ്ങനെ പൊതിഞ്ഞടിക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് ബാക്ക് പീസ് വെച്ച് എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല.
തയ്യൽ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ചരിയുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നും വരണില്ല. ഞാനിപ്പോൾ ഫ്രണ്ടിൻ്റെ ക്രോസ് പീസ് ബാക്കിലേക്ക് കവർ ചെയ്ത് വെച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ശ്രദ്ധിക്കാണ്ട് അടിച്ചു പോയതുകൊണ്ടാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ബാക്ക് പീസ് അടിച്ചില്ലേ, ആദ്യം നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ഫ്രണ്ട് പീസ് അടിക്കുക. അത് ഫിനിഷ് ചെയ്തിട്ട് ബാക്ക് പീസ് അടിക്കുമ്പോൾ ഇങ്ങനെ വരില്ല കേട്ടോ. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും ആ ഒരു മെത്തേഡ് മാറിയെന്ന് മാത്രം. ഇതാ നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് നമുക്ക് അടിച്ചതിന് ശേഷം അത് നീറ്റായിട്ട് ഹെമ്മിങ് ചെയ്തെടുക്കുകയോ പതിച്ചടിച്ചെടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഷോൾഡർ ഞാൻ അടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ ഷോൾഡറൊക്കെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നെക്കും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഒന്ന് തേച്ചപ്പോഴത്തേക്ക് നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടിഭാഗം നമുക്ക് ഫിനിഷ് ചെയ്യണം. അതിന് ഇതാ ഞാൻ ക്രോസ് പീസ് കൂട്ടിയെടുക്കുകയാണ്. അടിഭാഗം ഫിനിഷ് ചെയ്യണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലും ഇതുപോലെ പിൻടെക്സ് ഒക്കെ വന്നേക്കല്ലേ, നമ്മളിങ്ങനെ വെറുതെ മടക്കി അടിക്കുമ്പോൾ അത് നീറ്റായിട്ട് വരാതെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗവും ഞാൻ അതാ ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതടിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ പിൻടെക്സുകൾ ചരിഞ്ഞു പോവരുത്, അത് ആ ഒരു നീറ്റായിട്ട് തന്നെ ഇരിക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്യുന്നത്. പിന്നെ ഉണ്ടല്ലോ, നമ്മളിതിപ്പോൾ ഫ്രണ്ടിൽ മാത്രമല്ല ഇങ്ങനെ ക്രോസ് പീസ് അടിക്കേണ്ടത്. ഇതുപോലെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ നമ്മൾ ക്രോസ് പീസ് അടിക്കണം, അല്ലെങ്കിൽ ബാക്കിലെ പീസിന് കുറച്ച് ലെങ്ത്ത് കൂടി മടക്കി അടിക്കാനുള്ള സ്പേസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ അടിക്കുകയാണെങ്കിൽ എളുപ്പമാണ് ചെയ്യാനായിട്ട്, ഒരേപോലെ ഇരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ ദാ നോക്കിയേ, നീറ്റായിട്ട് അടിച്ച് പോവാണ്. ചുളിവൊന്നും വീഴാതെ ഒന്ന് ശ്രദ്ധിച്ചടിക്കണേ. അതാ ഇതുപോലെ ഒന്ന് അടിച്ച് പോവാട്ടോ. നമ്മൾ ഏത് ഭാഗം അടിക്കുമ്പോഴും ഫിനിഷിങ്ങിൽ അടിക്കാൻ ശ്രമിക്കുക. ഫിനിഷിംഗ് ആണ് തയ്യലിൽ ഏറ്റവും പ്രാധാന്യം. അല്ലെങ്കിൽ നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നീറ്റില്ലാണ്ട് വരും. നീറ്റായിട്ട് അടിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ധൃതി പിടിക്കരുത്. ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ അടിക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ അടിക്കുക, വളരെ പതുക്കെ തന്നെ അടിക്കുക. ധൃതി പിടിച്ചടിക്കേണ്ട ഭാഗങ്ങൾ വരുമ്പോൾ ഇപ്പോൾ സൈഡ് കൂട്ടാനൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പം അങ്ങോട്ട് അടിച്ചെടുക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ല. വരച്ച വരയിലൂടെ അടിച്ചാൽ മതി. ഇതിങ്ങനെ കേവ് ആയിട്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചടിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മടക്കി, നേരത്തെ നമ്മൾ നെക്കിൽ ചെയ്തില്ലേ അതേപോലെ ഇതിനെ ഇങ്ങനെ കട്ട് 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 ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളഞ്ഞിരിക്കുന്ന ഭാഗം പുറത്തേക്കാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തേക്ക് മടക്കി അടിക്കാൻ സുഖമായിട്ട് പറ്റും. കഴുത്താവുമ്പോൾ ഉള്ളിലേക്കല്ലേ വളഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താലും നല്ല നീറ്റായിട്ട് വരും. പക്ഷേ ഇതിന് കട്ട് ചെയ്തില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞു വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞോ ഇല്ലില്ല, കറക്റ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും എന്താ സൈഡ് ഇങ്ങനെ പതുക്കെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. കണ്ടോ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിൽ ജലീല എന്ന് പറഞ്ഞിട്ടൊരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും വീഡിയോ കാണുന്ന ആളാന്ന് പറഞ്ഞ് തയ്ക്കാനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും ഇടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ വരാറുണ്ട് കേട്ടോ നമ്മുടെ കടയിലേക്ക്. അപ്പോൾ ജലീലക്ക് ഒരുപാട് thanks. തയ്ച്ചിട്ടില്ല കേട്ടോ, തയ്ച്ചിട്ട് ഞാൻ വിളിക്കാം കേട്ടോ ജലീലാനെ. അപ്പോൾ എന്തായാലും എന്താന്ന് നോക്കിയാൽ, അപ്പോൾ എല്ലാ വീഡിയോയും കാണാറുണ്ട് എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞത് ജലീലയുടെ കാര്യം.
അപ്പോൾ ദാ അടിഭാഗം ഫിനിഷ് ചെയ്യാണ് കേട്ടോ. ജലീല കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. ലൈക്ക് കൂടുതൽ വന്നെങ്കിൽ മാത്രമാണ് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഗ്രൂപ്പിലാരെങ്കിലും തയ്യലൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. 1 ലക്ഷം ആവാറായി വരുന്നുണ്ട്. ഞാനിങ്ങനെ പറയാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു സബ്സ്ക്രൈബ് ചെയ്യാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒക്കെ നമ്മൾ നീറ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് തേച്ചൊക്കെ എടുത്താൽ നല്ല നീറ്റാവും ഈ മെറ്റീരിയൽ. അങ്ങനത്തെ ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ്. അപ്പോൾ ബാക്ക് സൈഡ് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം ക്രോസ് പീസ് വെച്ച്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ക്രോസ് പീസൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ട്. ഇനി സൈഡ് കൂട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിവശത്തുനിന്ന് കൂട്ടാന്ന് വെച്ചാൽ അടിവശം നമ്മൾ ഫിനിഷ് ചെയ്തല്ലോ. അതാ ഈ തയ്യൽ തുമ്പൊക്കെ നമുക്കങ്ങോട്ട് വെട്ടിക്കളയാം. അതിനുശേഷം ഫിനിഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അടിവശത്തു നിന്നാണ് കേട്ടോ ഫിനിഷ് ചെയ്യണത്. അതിനുശേഷം നമുക്ക് കൈ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഉണ്ടല്ലോ മുകളിൽ നിന്ന് ഇങ്ങനെ അടിച്ച് വരികയാണെങ്കിൽ കുറച്ചൊരു ഏറ്റക്കുറച്ചിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിഭാഗം നീറ്റല്ലാണ്ടേ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അടിഭാഗം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൗസോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ അടിവശത്തു നിന്ന് തന്നെ നമുക്കിങ്ങനെ അടിച്ച് വരിക കേട്ടോ. ചുരിദാറൊന്നും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുരിദാറിന് സ്ലിറ്റ് ഉള്ളതല്ലേ. അങ്ങനെ സ്ലിറ്റ് ഇല്ലാത്ത ചുരിദാറൊക്കെ ആണെങ്കിൽ അടിവശം ഫിനിഷ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്കിതുപോലെ അടിക്കാം. അപ്പോൾ കുറേ ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീളം കൂടുതലല്ലേ, ഇതൊക്കെ ചെറിയതായതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ചിങ്ങനെ അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഒരു സൈഡ് ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡും ഇതേപോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കൈ റെഡിയാക്കണം എങ്ങനെയാണെന്ന് കാണാം കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ല നീറ്റായിട്ട് വരും. ദാ എൻ്റെ ഭാഗമൊക്കെ നല്ല ഫിനിഷിങ്ങിൽ വരും കേട്ടോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്, അടിവശത്ത് നിന്ന് അടിക്കണത് കേട്ടോ. അപ്പോൾ അതാ രണ്ട് സൈഡും ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം ദാ കൈ ഫിനിഷ് ചെയ്യാൻ പോകണം. ചുമ്മാ അങ്ങോട്ട് മടക്കി അടിച്ചിട്ടുണ്ടെങ്കിൽ കൈ ഒരു ഭംഗിയില്ലാണ്ടായി പോകുമല്ലോ. അപ്പോൾ ഇത്തിരി ഒരു ഷോ വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യണതെന്ന് കാണിച്ചു തരാം. ദാ അതിൻ്റെ ബാലൻസ് പീസ് അവിടെ കിടക്കണ്ടായിരുന്നു. അതിന് ഞാനൊന്ന് നാലാക്കി മടക്കി ഒരു 3 ഇഞ്ച് വീതിയുണ്ട് കേട്ടോ ഓരോ പീസിനല്ലെങ്കിൽ നിങ്ങൾ 3 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്താലും മതി. നമ്മുടെ ഈ പീസ് കുറവായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെ വെട്ട് കഷ്ണത്തിൽ നിന്ന് എടുക്കണേ കേട്ടോ. ഇതിപ്പോൾ ഇതിൽ നിന്നൊരു 3 പീസ് നമുക്ക് വേണം. 3 പീസ് എടുത്തിട്ട് ഇപ്പം വെട്ടി വരുമ്പോൾ 4 പീസ് കിട്ടും. പക്ഷേ നമുക്ക് 3 പീസ് മതി കേട്ടോ. 2.5-3 ഇഞ്ച് വീതിയുണ്ട്. എന്നിട്ട് കണ്ടോ, ഒരു പീസാകുമ്പോൾ നമുക്ക് എത്തണില്ല. അപ്പോൾ 3 പീസ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നീറ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിൽ നിന്ന് 3 പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇങ്ങനെ നീളത്തിൽ ജോയിൻ ചെയ്തെടുക്കണ്ട കേട്ടോ. നീളം കൂട്ടി കൂട്ടി എടുക്കണമല്ലോ, കൈയിൻ്റെ രണ്ട് കൈയിൻ്റെ തുമ്പത്തേക്ക് വേണം. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യമില്ല കേട്ടോ, വെറുതെ മടക്കി അടിച്ചാലും മതി. പക്ഷേ ഇങ്ങനെ ഫ്രണ്ടിൽ പിൻടെക്സ് ഒക്കെ ഇട്ടിട്ട് കയ്യിലൊന്നും ഇല്ലാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും കയ്യിലും കൂടെ ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെക്കണ്ടേ. അതിനായിട്ട് ഇതാ മൂന്ന് വലിയ കാര്യമായ കാര്യമൊന്നുമല്ല കേട്ടോ, ഒരു കുഞ്ഞു കാര്യമാണ് ചെയ്യണത്. എന്നാലും ആ കുഞ്ഞു കാര്യത്തിന് അതിൻ്റേതായ ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ 3/4 സ്ലീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നീളത്തിലടിച്ചതിന് ശേഷം നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വെച്ചിട്ട് ആ സൈഡും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അറ്റം വരെ അടിച്ചെടുക്കാം. അപ്പുറത്തെ വർക്ക്ഷോപ്പിൽ നല്ല വർക്ക് കിടക്കുകയാണ് കേട്ടോ. ബിസ്മിയുടെ ഒരു വർക്ക്ഷോപ്പാണ് കേട്ടോ ഇവിടെ ഉള്ളത്. എനിക്ക് തോന്നണേ അവിടെ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ്, അതായത് നമ്മളിപ്പോൾ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ ഫ്രിഡ്ജ് കൊടുക്കൂലേ, അത് റിപ്പയർ ചെയ്യണതോ അങ്ങനെ എന്തോ ഒരു വലിയ ഗോഡൗണാണ്. നമ്മുടെ തൊട്ടടുത്തല്ല, നമ്മുടെ ഫ്ലാറ്റിൻ്റെ ബാക്കിൽ വേറൊരു ഫ്ലാറ്റ് ഉണ്ട്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റാണ്, അതിൻ്റെ പുറകിൽ ഒരു ഫ്ലാറ്റ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്താണ്. പക്ഷേ സൗണ്ട് ഇവിടം വരെ കേൾക്കേണ്ടതെന്ന് മാത്രം. അപ്പോൾ ഇനി നമുക്ക് ഇത് സ്ലീവിലേക്ക് വെച്ച് അടിച്ചു കൊടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ ചീത്ത വശത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ സ്ലീവ് പ്രശ്നമില്ല, രണ്ട് സൈഡും ഒരുപോലെയാണ്. നിങ്ങളിപ്പോൾ പ്രിൻറ്റഡ് മെറ്റീരിയലൊക്കെയാണ് എടുക്കണമെങ്കിൽ നല്ല വശം ചീത്ത വശമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ചീത്ത വശത്താണ് നമ്മൾ ആ കുഞ്ഞി പീസ് വെച്ച് കൊടുക്കണത്. അരികൊന്ന് അടിച്ചെടുക്കുകയാണേ, കണ്ടോ, ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇനി ഇത് നല്ല വശത്തേക്ക് മറിച്ചെടുക്കാം. നല്ല വശത്തേക്ക് മറിച്ചെടുക്കുമ്പോൾ ഒന്ന് പതിച്ചടിച്ചേക്കാം. പതിച്ചടിക്കണ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ കുഞ്ഞു പീസിൽ പതിച്ചടി വരരുത് കേട്ടോ. നമുക്ക് എന്താ നമ്മുടെ സ്ലീവിൽ ആ തയ്യൽ തുമ്പ് ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ കേട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മുടെ ആ കുഞ്ഞു പീസ് നല്ല വശത്തേക്ക് വെച്ചിട്ട് ഒരടിപ്പും കൂടി ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ 3/4 സ്ലീവിലും ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല വശത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട്, മടക്കിയെന്ന് വെച്ചാൽ ആ പീസ് മൊത്തത്തിൽ ഇങ്ങോട്ടേക്ക് മറിഞ്ഞ് വരണം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് നിർത്തി, പറ്റായിട്ട് അടിക്കരുത്, ഒരിച്ചിരി തയ്യൽ തുമ്പ് കാണണം കേട്ടോ. കണ്ടോ, ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് നമ്മൾ അടിക്കണത്, എന്നാലാണ് അതിൻ്റെ ആ തുമ്പ് ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഭംഗി അത്രേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇത് മടക്കി അടിച്ചടിച്ചാലും മതി. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഇത്രയും വർക്കൊക്കെ ചെയ്തിട്ട് കൈ വെറുതെ പ്ലെയിനായിട്ട് കിടക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പടി വെച്ച് കൊടുത്തതാണ് കേട്ടോ. കണ്ടോ, തുമ്പ് ഇത്തിരി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ അടിച്ചിട്ടുണ്ട്. ഇതേപോലെ രണ്ട് കൈയും നമുക്ക് റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ രണ്ട് കൈയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ല വശം നല്ല വശം നമുക്കിങ്ങനെ ചേർത്ത് വെക്കാം. എന്നിട്ട് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടണമെന്നുണ്ടെങ്കിൽ വെട്ടണതാണ് കേട്ടോ എനിക്കിഷ്ടം, ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എല്ലാത്തിനും ഫ്രണ്ട് കൈക്കുഴി ജസ്റ്റ് ഒന്ന്, ഒരുപാടല്ല കേട്ടോ, ഒരു അര ഇഞ്ച് ഒന്നിങ്ങനെ ചെറുതായിട്ട്, അര ഇഞ്ചിന് കുറച്ച് താഴെയായിട്ടായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് അത് ഫ്രണ്ട് സൈഡാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നോട്ട്സിട്ട് കൊടുക്കാം, എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള കൈയൊക്കെ അടിക്കുമ്പോണ്ടല്ലോ നല്ല ടൈറ്റിലൊന്നും അടിക്കരുത്, ഒരു ഇച്ചിരി ലൂസിലടിക്കണം, നല്ലോണം ഭംഗി ഉണ്ടാവുള്ളൂ. ഇതിപ്പം ഞാൻ അളന്നിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ അടിക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നാതിരിക്കാൻ നമുക്ക് അളവെടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ട് എടുക്കാം. എന്നിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഇതാ ആം ഹോള് അളന്നിട്ടുണ്ടാവണം കേട്ടോ. അതിന് മുമ്പ് കറക്റ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. അതിന് ശേഷം ദാ ഇതുപോലെ ആ തയ്യലുള്ള ഭാഗമല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് വെച്ച് നോക്കണം. പിടിച്ച് വലിക്കരുത് കേട്ടോ, കയ്യും വലിക്കരുത് കൈക്കുഴിയും വലിക്കരുത്. കറക്റ്റായിട്ട് വെച്ച് നോക്കുക. എന്നിട്ട് മാർക്ക് ചെയ്യുക, കൈവണ്ണം മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് അടിക്കുക. അതേപോലെ തന്നെ മറ്റേ കൈയും നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഈ അളവിൽ തന്നെ അടിച്ചെടുക്കണേ, അളവ് തെറ്റരുത് കേട്ടോ. അപ്പോൾ കൈവണ്ണമൊക്കെ അളന്നിട്ട് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം ഇതിനെ ഒന്നിങ്ങനെ മറിച്ചെടുക്കുക. നല്ല വശം പുറത്താക്കി വരുന്ന രീതിയിൽ മറിച്ചെടുത്തിട്ട് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി എവിടെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും കുഴിഞ്ഞിരിക്കണത്, അത് ഫ്രണ്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡിയിലേക്ക് വെക്കുമ്പോഴും ഫ്രണ്ടും ഫ്രണ്ടും ചേർന്നിരിക്കണം. അപ്പോൾ അതൊക്കെ നോക്കി ശ്രദ്ധിച്ച് വെച്ച് കൊടുക്കാം. അതായത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഏത് സൈഡിലാണോ ഫ്രണ്ട് കൈക്കുഴി വന്നിട്ടുള്ളത് അവിടെ തന്നെ നമ്മുടെ ഈ ഒരു നോട്ട്സ് അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ ഫ്രണ്ട് കൈക്കുഴിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതാ കക്ഷത്തിൽ ആ ഒരു ജോയിൻറ്റും ബോഡിയുടെ കക്ഷത്തിലെ ജോയിൻറ്റും കൂടെ കറക്റ്റായിട്ട് ചേർത്ത് വെക്കുക. എന്നിട്ട് ഈ കൈ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യൂലേ, അപ്പോഴും പിടിച്ച് വലിക്കരുത് കേട്ടോ. കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒപ്പം ഒപ്പം പിടിച്ചു കൊടുത്താൽ മതി, വലിക്കരുത്. ചിലത് എത്താണ്ടേ വരുമ്പോഴുണ്ടല്ലോ നമ്മളങ്ങോട്ട് വലിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചുളിവ് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയണത് വലിക്കരുതെന്ന്. അപ്പോൾ അതാ ഇങ്ങനെ അങ്ങ് അടിച്ചെടുക്കാം. എനിക്കിങ്ങനെ കൈ വെക്കാനാണ് കേട്ടോ ഇഷ്ടം. ഞാൻ ഇങ്ങനെ തന്നെയാണ് വെച്ച് കൊടുക്കണത്. ഇപ്പോൾ അത് അഴിച്ച് ഇങ്ങനെ ടൈറ്റാക്കാനും ലൂസാക്കാനും ബുദ്ധിമുട്ടാണെന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്ത് ചെയ്ത് എനിക്കിപ്പോൾ ശീലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹാഫ് ബൊമ്മക്ക്, ഇത് സിയാമോളുടെ അളവിലാണ്, പക്ഷേ ഈ ബൊമ്മയുടെ പുറകിൽ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് ഈ ബൊമ്മക്കും പാകമാണ്. നല്ല ഭംഗിയില്ലേ? ഞാനൊരു നിക്കറാണ് കേട്ടോ ബൊമ്മക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാനൊക്കെ ഇതേപോലെയൊക്കെ തയ്ച്ചെടുക്കാം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി അടിപൊളി ടോപ്പുകളൊക്കെ ആയിട്ട് ഞാൻ വരണതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.